ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപത്തെ തുടർന്ന് അധികാരത്തിൽ നിന്ന് പുറത്തായതിന് പിന്നാലെ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. രാജ്യത്ത് ജൂലൈയിൽ നടന്ന അക്രമ സംഭവങ്ങളിലും കൊലപാതകങ്ങളിലും ശരിയായ അന്വേഷണം നടക്കണമെന്നും അക്രമ സംഭവങ്ങളിൽ ഏർപ്പെട്ടവരെ ശിക്ഷിക്കണമെന്നും ഹസീന ആവശ്യപ്പെട്ടു. കലാപത്തെ തുടർന്ന് രാജ്യം വിട്ട ശേഷം ആദ്യമായിട്ടാണ് ഷെയ്ഖ് ഹസീന പ്രസ്താവന ഇറക്കുന്നത്. കലാപത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച ഷെയ്ഖ് ഹസീന ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊപ്പം ചേരുന്നു എന്നറിയിക്കുകയും ചെയ്തു. മകൻ സജീബ് വസേദിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെയാണ് ഹസീന ആദ്യ പ്രസ്താവന പുറത്തിറക്കിയത്. ഒരു ഇസ്ലാമിക രാജ്യത്ത് ഒരു മുസ്ലിം ഭരണാധികാരിക്ക് നിലനിൽപ്പില്ല. ഓഗസ്റ്റ് പതിനഞ്ച് ദേശീയ വിലാപ ദിനം മൗനമായും ഗൗരവത്തോടുകൂടിയും മാന്യമായി ആചരിക്കാൻ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നും പുഷ്പമാലകൾ അർപ്പിച്ചും അംഗബന്ധു ഭവാൻ ഭവാനിൽ പ്രാർത്ഥിച്ചും എല്ലാ ആത്മാക്കളുടെയും മോക്ഷത്തിനായി പ്രാർത്ഥിക്കുക എന്നും മകൻ സഞ്ജീബ് വസേദ് പങ്കുവച്ച പ്രസ്താവന.